ഏടോ ഇന്ന് നട്ടുച്ചക്കാണ് മിറ്റടിച്ചു വരുന്നത്.
ആ ഹേയ്, രാവിലെ എട്ടര മണിയിലായിട്ടുള്ളൂ.
പിന്നെ ഇന്ന് കല്യാണം ഉണ്ടല്ലോ ഹരിയേട്ടന്റെ അവിടെ.
ഞാൻ നട്ടുച്ചത്. അയ്യോ, അത് ഞാൻ മറന്നുട്ടാ.
ആ ഈ മറന്ന് വേഗം കുളിച്ച് കുളിച്ചാ എന്നിട്ടാണ് മുറ്റടിക്കണത്.
കുളിയൊക്കെ കഴിഞ്ഞിരിക്കണേ. അതെ, ഈ സൈഡാണ് ഞാൻ അടിച്ചോരാൻ വിട്ടുപോയി.
ഏ എന്നാ വേഗം റെഡിയാവ്, പോവാ.
അവിടെയൊക്കെ അടിച്ചോരെ. ആ, എപ്പോഴാ പോണേ?
എന്തപ്പ പോണ, ഒരു ഒരു മണിക്കൂർ ഏ, കഴിയട്ടെ പോവാ.
അതെ, നോക്കാം, ഒരു മിനിറ്റ്, ഇപ്പൊ വരാം.
വേഗം നോക്ക്, വേഗം നോക്ക്.
ആ
ആ ആ ഇജ്ജ് ഇവിടെ ഉണ്ടാർന്നാ?
ചേട്ടാ, ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട്.
എങ്ങോട്ട് പുറത്തു പോണം? കല്യാണത്തിന് പോണം.
ആരുടെ?
എടന്ന് ഹരിയേട്ടന്റെ മോളെ കല്യാണല്ലേ?
ആഹാ, ഹരിയേട്ടന്റെ ഹരിയേട്ടന്റെ ഏത് എത്രാമത്തെ മോളെ?
ഹേ, ആ ഹരിയേട്ടന്റെ ഇളയ മോളുടെ കല്യാണം.
അതെ, എന്താണ്?
ഉം, ഉം. ഓ, അനക്ക് ഹരിയേട്ടന്റെ ഇളയ മോളെ അറിയില്ലല്ലേ? നാട്ടിലുള്ള സർവ്വ പെൺകുട്ടികളെ അനക്കറിയാലോ.
അല്ല ഏട്ടാ, പിന്നെ എനിക്ക് പഠിക്കാൻ എക്സാം ഒക്കെ വരും.
ഉം. ഒരു പഠിപ്പും വേണ്ട, ഏ, കല്യാണത്തിന് പോയേ പറ്റുള്ളൂ, പോവാതിരിക്കാൻ പറ്റില്ല. അവര് നമ്മളെല്ലാ പരിപാടിക്കും ഇവിടെ ചടങ്ങിനൊക്കെ വരുന്നതാണ്. ചെ- ചെന്നാ ചെന്നാ കുളിച്ചാ?
ഇല്ല, കുളിച്ചിട്ടില്ല, പുറത്തൊന്ന് പോയിട്ട് വരാം.
ഈ തലമുടിയൊക്കെ ഒന്ന് വെട്ടിക്കൂടറ ചങ്ങായി ഇത്. ഏയ് എന്ത് വെട്ടണം?
വെട്ടണം. അപ്പൊ വരണം.
ആ വായോ ചെല്ല്. ഹേയ്, കുറ്റങ്ങളോടൊക്കെ എത്ര പറയണം? നൂറ് പ്രാവശ്യം പറയണം ഒരു കാര്യത്തിന്. അവനെവിടെ? വിഷ്ണു, വിഷ്ണു
ആ, ഏട്ടാ.
കഴിഞ്ഞില്ലടാ, വാ.
ദേ വരുന്നു.
ആ വണ്ടി, ആ പിന്നെ ആ വണ്ടി എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇട്ടാ.
പോവാ.
അതെ,
ഏ ആരുണ്ടെങ്കി?
അവനുണ്ടെങ്കിൽ ഞാനില്ല. വിഷ്ണു ഉണ്ടെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് വരുന്നില്ല.
ഏ എന്താ
എനിക്കിഷ്ടമല്ല. നമ്മൾ തമ്മിലല്ലേ കല്യാണത്തിന് പോണത്? ഒരു സ്വാതന്ത്ര്യമില്ല, ഒരു പ്രൈവസി ഇല്ല.
എന്ത് സ്വാതന്ത്ര്യം പ്രവേശിയാണ് അവൻ ഉള്ള വരണ്ടെങ്കിൽ എന്താ കുഴപ്പം നിനക്ക്?
ഞാനില്ല. നിങ്ങൾ ഏട്ടനും കൂടെ പോയാൽ മതി.
ഏ ഏ എന്താ നിന്റെ പ്രശ്നം? എന്താ
എന്റെ പ്രശ്നമൊന്നുമില്ല, നിങ്ങളുടെ അന്നിക്ക പ്രശ്നം മൊത്തം. ആ ചെക്കന് അഹങ്കാരാണ്.
എന്താണ്
നിങ്ങൾ ലാളിച്ച് ലാളിച്ച് ആ ചെക്കന് അഹങ്കാരം തലമ കയറിയിരിക്കുക. ഒരു ഏടത്തിയമ്മ എന്നുള്ള പരിഗണന അവനിക്കില്ല. എനിക്ക് വയ്യ, ഞാൻ വരുന്നില്ല അയാളുടെ ആ ചെക്കന്റെ കൂടെ.
എടി, അവൻ ചെറിയ കുട്ടിയല്ലേ?
ചെറിയ കുട്ടിയല്ല, ചെറിയ കുട്ടിയാ, ഉള്ള കുട്ടിയാണല്ലോ.
ചെ- എന്താ അവൻ നിന്നോട് മോശമായിട്ട് സംസാരിച്ചോ?
എന്നോട് മോശമായിട്ട് സംസാരിക്കാൻ പെരുമാറി. എന്നാ പിന്നെ ഓനെ ഞാൻ അടിച്ച് ശരിയാക്കും ഞാനേ.
ആ അതൊന്നും നടക്കില്ല. ഏ എന്തേലും മോശമായിട്ടൊരു ഏടത്തേമേല പിന്നെ എന്താണ്?
അതൊന്നും അല്ല, ആ ചെക്കന് അഹങ്കാര. ആ ചെക്കന് ഫുൾ ടൈം അഹങ്കാര. ഇവിടെ ഇരിക്കാൻ പാടില്ല, നിക്കാൻ പാടില്ല, എന്തൊക്കെയാ ചെക്കന് കണ്ടീഷൻസ്. ഞാൻ എന്താ ചെയ്യേണ്ടത്?
അങ്ങനെയൊന്നും അവൻ പറയില്ല നിന്നോട് ഇരിക്കണ്ട നിക്കണ്ടെന്നൊക്കെ.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് ഇഷ്ടമല്ല ആ ചെക്കനെ. നിങ്ങളും ഞാനും കൂടി പോകുന്ന കൂട്ടത്തിൽ ആ ചെക്കനെ കൊണ്ടുപോകാൻ പറ്റില്ല. എനിക്ക് ഇഷ്ടമല്ല.
അപ്പൊ അതാണ് പ്രശ്നം. അതായത് നീ ഇഷ്ടല്ല എന്നുള്ളത് നിന്റെ മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ചിരിക്കണ്. പിന്നെ അവൻ എന്ത് ചെയ്തിട്ടും എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യ, എല്ലാം നിനക്ക് തെറ്റായിട്ടല്ലേ തോന്നുള്ളൂ. ഡാ, ഇവിടെ വന്നേ.
എന്താ ഏട്ടാ പ്രശ്നം? ആ?
ഇതെന്റെ ആരാ?
ഏട്ടത്തിയമ്മ.
ഉം. ഇപ്പൊ ആ ബോധം ഉണ്ടല്ലോ.
ആ,
ഇതാരാ നിന്റെ? നീ ഇവളോട് എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചാ?
ഞാനെന്ത് മോശമായിട്ട് സംസാരിക്കണ ഏട്ടാ?
അല്ല, എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അവിടെ ഇരിക്കരുത്, ഇവിടെ നിൽക്കരുത്, അങ്ങനെ ഇങ്ങനെ ന- വല്ല തറുതല പറയുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
പിന്നെന്താണ് കുഴപ്പം?
കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഞാൻ ഇത്തിരി ഷാമ്പു എടുത്തപ്പോ ഇവൻ എന്താ പറഞ്ഞറിയോ?
ആ.
അത് എന്റെ ഏട്ടൻ ഉപയോഗിക്കണ, എടുക്കാൻ പാടില്ല എന്ന്. ഇവിടെ എനിക്കൊന്നുമില്ല. വന്നോ വന്നോ തുടങ്ങിയതാ. എനിക്ക് എന്തായാലും പറ്റില്ല, ഞാൻ ഇവന്റെ കൂടെ ഇല്ല കല്യാണത്തിന്.
ഉം. ഇപ്പൊ വിഷയം എനിക്ക് മനസ്സിലായി. അതായത് നിസാരമായിട്ടുള്ള എന്തെങ്കിലും കോംപ്ലക്സ് ഉണ്ടല്ലോ ഉള്ളില്, അതിങ്ങനെ പെരുപ്പിച്ച് പെരുപ്പിച്ചിട്ട് അതാണ് ഈ പ്രശ്നം. മനസ്സിലായോ? ഏ, നിനക്കുള്ളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോടാ? ഏ, ആ, പ്രശ്നം തീർന്നല്ലോ.
ഇല്ല ഏട്ടാ, എനിക്കെന്ത് പ്രശ്നവും
ഏ, തീർന്നില്ലേ? പോരുന്നില്ലേ?
ഇല്ല, ഞാൻ എന്തായാലും പോരുന്നില്ല, നിങ്ങൾ പോയാൽ മതി.
ആ, എന്നാ ഒരു കാര്യം, ഇത് എൻ്റെ അനിയനാണ്. എൻ്റെ അമ്മ പോകുമ്പോ എന്നെ ഏൽപ്പിച്ചു പോയതാണ്. അപ്പൊ ഞാൻ അവനെ കുറച്ച് ലാളിച്ചിട്ടൊക്കെ തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. എന്നാലും അവന് ഈ നാട്ടിലൊരു മോശം പേരും ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങളെ കുടുംബത്തും ഉണ്ടാക്കിയിട്ടില്ല, ഒരാളും അവനെ പറ്റിയിട്ട് മോശം അഭിപ്രായം പറഞ്ഞിട്ടുമില്ല. പിന്നെ നിനക്ക് മാത്രം ഇത് തോന്നണത് എന്താ അറിയോ? ഏട്ടന്റെ ഷാമ്പു എടുത്തപ്പോ അവൻ ചിലപ്പോ ഒരു സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അതല്ലാതെ അവന്റെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ എന്റെ കണ്ണിൽ പെടാതിരിക്കില്ലല്ലോ, എന്റെ ശ്രദ്ധയിൽ പെടാതിരിക്കില്ലല്ലോ. ഏഹ്, അപ്പൊ ഞാൻ കുറച്ച് ലാളിച്ചിട്ട് തന്നെയാണ് എൻ്റെ അനിയനെ വളർത്തിയിട്ടുള്ളത്. നിനക്ക് അവനെ മനസ്സിലാക്കി എന്നെ മനസ്സിലാക്കി കൂടെ കല്യാണത്തിന് ഇപ്പൊ പോരാൻ പറ്റുന്നു പറ്റുമോ?
ഞാനില്ല, ഒറ്റയ്ക്കാണെങ്കിൽ മാത്രമേ ഞാനുള്ളൂ.
എന്നൊരു കാര്യം, ആ ഒരു കാര്യം ചെയ്തോ, പോയിരുന്നോ? അത്ത് പോയിരുന്നോ? ഞങ്ങൾ പോയിക്കോളാം, കല്യാണത്തിന് പോകാൻ ഞങ്ങൾക്ക് അറിയാലോ. നീ ഇല്ലേ എന്നുള്ള ആരും ചോദിക്കില്ല. ചോദിച്ചാൽ ഞാൻ മറുപടി പറഞ്ഞോളാം. ചെല്ല്, കാത്തിരുന്നോ, എന്റെ കോംപ്ലക്സ് കൂടാരായിട്ട് അവിടെ ഇരുന്നോ. തല പിന്നെന്ത് കൊട്ടക്കണക്കിന് കോംപ്ലക്സ് ആയിട്ട് നടക്കുകയാണ്.
ഏട്ടാ. അത് വേണ്ട ഏട്ടത്തിയമ്മ, ഞാൻ വരും
അല്ലല്ല, അവളൊന്ന് പഠിക്കട്ടെ. അത് ഇയ്യണേ വാ വാടാ.
ഏട്ടാ.
ഓരോരോ ബോധങ്ങള്.